കാര്യം എന്താണ്?
ആ ഉപ ഉപപ്രധാനമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തിരിക്കുന്നു.
നിതീഷ് കുമാറിന് അതിനപ്പുറം ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ സമ്രാട്ട് ചൗധരിക്ക് കൂടിക്കാഴ്ചയ്ക്ക് സമയം നൽകാതെ Nitish Kumar.
Very good.
Wow, that's great. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടക്കുന്നു പ്രിയപ്പെട്ടവരെ. ഒരു പക്ഷേ ഇന്നു രാത്രിയിൽ ഈ പകൽ ഒടുങ്ങുമ്പോൾ ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. കരുക്കിട്ട നീക്കങ്ങൾ, തിരക്കിട്ട നീക്കങ്ങൾ, കരു നീക്കങ്ങൾ നടക്കുന്നു ഡൽഹിയിൽ.
അതെ, ഏഴ് മണിക്ക് നരേന്ദ്രമോദി യോഗം വിളിച്ചിട്ടുണ്ട്.
ഈ നിതീഷ് കുമാറിന്റെ കാര്യത്തിൽ ഈ ചതിയിൽ വഞ്ചന പാടില്ല എന്ന് പറയില്ലേ, ചതിയിൽ വഞ്ചനയാണ് നേരത്തെ നിതീഷ് കുമാർ കാണിച്ചിട്ടുള്ളത്.
അതെ,
പക്ഷേ ആ പക്ഷേ പാൽത്തൂറാമെന്ന് വിളി കേട്ടതോടുകൂടി നിതീഷ് കുമാർ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി.
ഫാൽത്തൂറാം
നോക്കൂ, നിതീഷ് കുമാറിന്റെ ജീവിതത്തിൽ ആ ജ്ഞാനവൃദ്ധന് കിട്ടാൻ പോകുന്ന, രാഷ്ട്രീയ വൃദ്ധന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ.
നോക്കൂ, കണ്ണൂരിൽ കെ സുധാകരന്റെ ലീഡ് ഒരു ലക്ഷം കടന്നിരിക്കുന്നു. അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് കെ സുധാകരൻ എടുക്കുന്നത്. പക്ഷേ അത് കേരളത്തിലാകമാനമുള്ള ഒരു വലിയ കൊടുങ്കാറ്റുണ്ടല്ലോ, ആ കൊടുങ്കാറ്റ് ആ കൊടുങ്കാറ്റിലാണ് ആഞ്ഞടിച്ചിരിക്കുന്നത്.
ആന്റി ഇൻകംബൻസിയാണ്.
ആ കൊടുങ്കാറ്റ് എങ്ങനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ കൊടുങ്കാറ്റ് എൽ ഡി എഫ് നേരിട്ടിരുന്നു. പക്ഷേ വേഗത്തിൽ അക്കാര്യത്തിൽ ഒരു പുനരാലോചന നടത്തുകയും തെറ്റ് തിരുത്തൽ പ്രക്രിയയിലൂടെ പോവുകയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു പരിധിവരെ തിരിച്ചു വരാൻ സാധിക്കുകയും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഴയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം.
വി മുരളീധരൻ ശോഭാ സുരേന്ദ്രനെ മറികടന്നിരിക്കുന്നു. ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്ന രണ്ടേ മുക്കാൽ ലക്ഷം വോട്ടിനെ മറികടന്നിരിക്കുന്നു വി മുരളീധരൻ.